മലയാളത്തിന്റെ ആദ്യ ദിനപത്രമായ ദീപിക ഏർപ്പെടുത്തിയ എക്സലൻസ് അവാർഡിന് മലങ്കര മെഡിക്കൽ മിഷൻ ആശുപത്രി സെക്രട്ടറിയും കുന്നംകുളം ചേംബർ ഓഫ് കൊമേഴ്സ് പ്രസിഡന്റുമായ കെ.പി സാക്സനെ തെരഞ്ഞെടുത്തു. ആതുര സേവന രംഗത്തെ മികച്ച സംഭാവനകളും പ്രവർത്തനങ്ങളും മുൻനിർത്തിയാണ് അംഗീകാരം.
കുന്നംകുളം മലങ്കര സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി സെക്രട്ടറി കെ.പി സാക്സൺ കഴിഞ്ഞ 33 വർഷമായി മേഖലയിലെ വ്യാപാര സംഘടനയായ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ അമരക്കാരനായി തുടരുകയാണ്. 2 വർഷം മുമ്പാണ് മലങ്കര ആശുപത്രി സെക്രട്ടറിയായി ചുമതലയേൽക്കുന്നത്. സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളിലൂടെ മലങ്കര ആശുപത്രിയെ മികവുള്ളതാക്കി മാറ്റുവാൻ നേതൃത്വപരമായ പങ്കുവഹിച്ചു. 102 ഡോക്ടർമാർ ഉൾപ്പെടെ 700-ൽ പരം ജീവനക്കാരാണ് ഈ കാലയളവിൽ മലങ്കര ആശുപത്രിയിൽ സേവന സന്നദ്ധരായി പ്രവർത്തിക്കുന്നത്. പാമ്പ് കടിയേറ്റവർക്കുള്ള വിഷചികിത്സ, കാർഡിയാക്, ന്യൂറോ ഉൾപ്പെടെയുള്ള ഡിപ്പാർട്ട്മെന്റുകളുടെ സേവനം 24 മണിക്കൂറും മലങ്കര ആശുപത്രിയിൽ ലഭ്യമാണ്. മാമോഗ്രാം ഉൾപ്പെടെ ക്യാൻസർ ചികിത്സയും ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. 65 കിടക്കകളും 2 മിനി ഓപ്പറേഷൻ തിയേറ്ററുമായി ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ കാഷ്വാലിറ്റി യൂണിറ്റും അടുത്ത കാലത്തായി ഈ ആതുരാലയത്തിൽ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. മലങ്കര ആശുപത്രിയെ മികച്ച നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിൽ നേതൃത്വപരമായ പങ്കുവഹിച്ചതിനാണ് കെ.പി സാക്സനെ ദീപിക ദിനപത്രം ബെസ്റ്റ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ അവാർഡ് നൽകി ആദരിക്കുന്നത്. മാർച്ച് 15 ശനിയാഴ്ച വൈകിട്ട് തൃശൂർ കാസിനോ ഹോട്ടലിൽ നടക്കുന്ന ചടങ്ങിൽ മഹാരാഷ്ട്ര ഗവർണർ സി.പി. രാധാകൃഷ്ണനിൽ നിന്നും അവാർഡ് സ്വീകരിക്കും. തൃശൂർ മേയർ എം.കെ. വർഗീസ്, തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കും.